എം വി ഗോവിന്ദനും മകനുമെതിരെ ഗുരുതരമായ ആരോപണം ഒരു വ്യവസായിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ ഷെയ്ഡി ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള ആളുകളുമായിട്ടുള്ള കണക്ഷൻസ് ഒക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അത് പാർട്ടിയിൽ കത്ത് ഔദ്യോഗികം നൽകിയിട്ടും അതിനകത്ത് പരിഹാരമൊന്നുമില്ലാതെ കത്ത് പുറത്തു വരുന്ന സാഹചര്യം ആണ് ഉണ്ടായതെന്നൊക്കെയാണ് മുല്ലപ്പള്ളി പറയുന്നത്.
സി പി എമ്മിലെ പലതും ചീഞ്ഞു നാറുകയാണ്. പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുക്കുന്ന പരാതി തന്നെ പരസ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ സംസ്ഥാന സെക്രട്ടറിയെ കുറിച്ചും പരാതി ഉയർന്നിരിക്കുകയാണ്. ചില പരാതികൾ ഇന്ന് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അത് കേവലം പാർട്ടി കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ആക്ഷേപം മാത്രമല്ല, സർക്കാരിലേക്ക് വന്ന സാമ്പത്തിക കാര്യങ്ങൾ വലിയ തുക സി പി എം നേതാക്കന്മാർക്കും അവരുടെ നിയന്ത്രണത്തിലുള്ള ആളുകൾക്കുമായിട്ട് വക മാറ്റി ചെലവഴിച്ചു എന്നാണ് ഇന്ന് വാർത്തകളിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. വളരെ ഗൗരവമേറിയ കാര്യമാണ്. ഇതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം. ഗവൺമെന്റ് തന്നെ അന്വേഷണത്തിന് തയ്യാറാകണം. കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ഇപ്പൊ വിദേശത്തുള്ള യാത്രകളിൽ ഉൾപ്പെടെ ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലൊക്കെയാണ് സി പി സംസ്ഥാന സെക്രട്ടറി താമസിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഏതെങ്കിലും തരത്തിലുള്ളൊരു ആ, സാമ്പത്തിക ബന്ധങ്ങളൊക്കെ ഇവർക്കുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സംശയത്തിന്റെ നിഴലിലാണ്. ഞാനിപ്പം കൂടുതലായിട്ട് തെളിവുകൾ വരാതെ ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം വളരെയേറെ ഗൗരവമുള്ളതാണ്. സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്.
ഈ ബിജു കൃഷ്ണ സർക്കാർ പദ്ധതികൾ പോലും ഇടപെട്ടു എന്ന പരാതിയും ഉണ്ട്.
സാധാരണ നമ്മൾ കേൾക്കുന്നതാണ്, ഇത് പുതിയ കാര്യമല്ല. ഇടപെടാറുണ്ട്, സ്വാധീനിക്കാറുണ്ട്. വലിയ പണക്കാരുമായിട്ട് വലിയ ബന്ധം അവർക്കെല്ലാം ഉണ്ട്, നമുക്കറിയാം. അതൊന്നുകൂടെ മറനീക്കി രംഗത്ത് വരുന്നു.
പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞിട്ടും ഇതിനകത്തൊന്നും നടപടി ഉണ്ടായില്ല, അവ- അവഗണിച്ചു എന്നൊക്കെയാണ് ആരോപണം.
അത് പരാതിക്കാരൻ കൂടുതൽ വ്യക്തതയോടുകൂടി വരട്ടെ.